Sreevalsam silks, Pandalam.
Mallappally തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനായി ക്ഷേത്രവും പരിസരവും അണിഞ്ഞൊരുങ്ങി. ഫെബ്രുവരി 26-ന് തുടങ്ങി മാർച്ച് 6-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയും മാർച്ച് 7, 8 തീയതികളിൽ ശിവരാത്രി ഉത്സവം നടക്കുകയും ചെയ്യും. മണിമലയാറിന്റെ തീരത്ത് പശ്ചിമദിക്കിന് അഭിമുഖമായി സ്വയംഭൂവായി വാണരുളുന്ന സർവാഭീഷ്ട പ്രദായകനായ ശ്രീ മഹാദേവനെ നമിക്കുന്നതിനും വ്രതശുദ്ധിയോടെ ഭക്തിസാന്ദ്രമായ കാവടിയാട്ടം ദർശിക്കുന്നതിനും പതിനായിരങ്ങളാണ് മല്ലപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്നതെന്ന് ക്ഷേത്രം ജനറൽ സെക്രട്ടറി CS Pillai പറഞ്ഞു.
മല്ലപ്പള്ളി ശ്രീ തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം 26-ാം തീയതി തിങ്കളാഴ്ച കൊടിയേറി മാർച്ച് 8-ാം തീയതി അവസാനിക്കും.
ഉത്സവത്തിന്റെ നടത്തിപ്പിനായി S Manoj Sriniketan ചെയർമാനും സുഭാഷ് ബാബു RS കൺവീനറുമായി നിരവധി കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. ഉത്സവത്തിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായി പ്രധാന റോഡ് മുതൽ ക്ഷേത്രം വരെ അലങ്കരിച്ചു. വർണ്ണഗോപുരത്തിന്റെ പണികളും തോരണങ്ങളാലും ക്ഷേത്ര പരിസരങ്ങൾ ഉത്സവ അന്തരീക്ഷത്തിലായി. ലൈറ്റ് അറേഞ്ച്മെന്റുകളും പൂർത്തിയായി വരികയാണ്. 26-ന് വൈകിട്ട് 6-നും 6:30-നും ഇടയിൽ ക്ഷേത്രം തന്ത്രിയുടെയും മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കുന്നതോടെ തിരുവാലിടേശന്റെ ഉത്സവത്തിന് തുടക്കമാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ താളനാദ കലാപരിപാടികളുടെ ഊഷ്മളതയിൽ മല്ലപ്പള്ളി ഉണരും. 26-ന് വൈകിട്ട് 7:30-ന് ചലച്ചിത്ര താരം ക്രിസ്റ്റി ബിന്നറ്റ് കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ കഥകളി, കൊടിമരച്ചുവട്ടിൽ പറവഴിപാട്, നൃത്തനൃത്യങ്ങൾ, നാമഘോഷലഹരി, ഉത്സവബലി, ഉത്സവബലി ദർശനം, ചാക്യാർകൂത്ത്, കഥാപ്രസംഗം, നവകം, ശ്രീഭൂതബലി, പാഠകം, ഭക്തിഗാനമേള, ഭജന, ഉച്ചശീവേലി, കൈകൊട്ടിക്കളി, തിരുവാതിര, ശിങ്കാരിമേളം, നാടകം, ഗാനമേള, പള്ളിവേട്ട, പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, തിരുവാറാട്ട്, ആറാട്ടുബലി, ആറാട്ട് സദ്യ, ആറാട്ടുകടവിൽ ദീപാരാധന, ആറാട്ടുകടവിൽ ദീപക്കാഴ്ച, ആറാട്ടുവരവ്, മയൂര നൃത്തം, മല്ലപ്പള്ളി ടൗണിൽ ദേശവിളക്കായി കൊണ്ടാടുന്ന ദീപക്കാഴ്ച, കാവടി ഹിഡുമ്പൻ പൂജ, കാവടി വിളക്ക്, കാവടി എതിരേൽപ്പ്, കാവടി അഭിഷേകം, വേലകളി എതിരേൽപ്പ്, കാഴ്ച ശിവേലി, തിരുമുൻപിൽ വേല, പുഷ്പാഭിഷേകം. മാർച്ച് 8-ന് രാത്രി 9:30-ന് ചലച്ചിത്ര സംഗീത സംവിധായകൻ ശരത് നയിക്കുന്ന സംഗീത സദസ്സ്, ശിവരാത്രി പൂജ, ദീപക്കാഴ്ച, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.